നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബുദ്ധ സർക്യൂട്ടിലാണ്, ഡൽഹിയിൽ. നമ്മൾ ഏതാണ്ട് 3 മാസം മുമ്പ് കൊച്ചിയിൽ കണ്ട എം ജിയുടെ Cyberster എന്ന 2 സീറ്റർ സ്പോർട്സ് കാർ ഓടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ വളരെ സ്ട്രിക്റ്റാണ് കാര്യങ്ങൾ. അതായത് നമുക്ക് ഈ ട്രാക്കിനുള്ളിൽ ഷൂട്ട് ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ ട്രാക്ക് എക്സ്പീരിയൻസിന് വേണ്ടി പോവാണ്. 200 കിലോമീറ്റർ സ്പീഡിൽ വാഹനം ഓടിക്കുന്നു. ഇതിപ്പോൾ 5.5 കിലോമീറ്ററുള്ള വലിയൊരു ട്രാക്കാണ്. 16 കേർവ്സ് ഉണ്ട്, വളവുകളുണ്ട്. അപ്പോൾ ഈ വളവുകളെല്ലാം ഗംഭീരമായ രീതിയിൽ വാഹനം എങ്ങനെ പെർഫോം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കൂടാതെ ഇതിന് ലോഞ്ച് കൺട്രോൾ ഉണ്ട്. അതായത് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ഫുൾ പവറിൽ ഓടിച്ചു പോകുന്ന ലോഞ്ച് കൺട്രോൾ, അത് എക്സ്പീരിയൻസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ലാപ്പിലുള്ളത്. അതിനുശേഷം ഇവിടെ പുറത്ത് ഒരുക്കിയിരിക്കുന്ന മറ്റൊരു ട്രാക്കിൽ നമുക്ക് എന്താ പറയുക, സ്ലാലം എന്ന് പറയുന്ന ട്രാക്കിൽ നമുക്ക് അതുപോലെയുള്ള പല കാര്യങ്ങളും, അതായത് വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി, അതുപോലെ ഈ ഒരു കോണുകളൊക്കെ വെച്ച് നമ്മൾ ഇടയ്ക്കൂടെ എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ചെയ്യിക്കാൻ പോകുന്നത്. അതിനുശേഷമാണ് നമുക്ക് സൗകര്യമായിട്ടൊന്ന് വാഹനം ഓടിക്കാൻ പറ്റുക ട്രാക്കിലല്ലാതെ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സ്പോർട്സ് കാറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, Cyberster. നമ്മൾ ഇത്രയും കാലം കണ്ടുവന്നിരിക്കുന്നത് പെട്രോൾ എഞ്ചിനുള്ള സ്പോർട്സ് കാറുകളായിരുന്നെങ്കിൽ കൺവേർട്ടബിളാണ്, അതുപോലെ തന്നെ ഇലക്ട്രിക് ആണ് തുടങ്ങിയ വിശേഷങ്ങളൊക്കെയാണ് ഈ വാഹനത്തെ പറ്റി പറയാവുന്നത്. 450 കിലോമീറ്റർ റേഞ്ചുള്ള വാഹനമാണ്. ഏറ്റവും വലിയ പ്രത്യേകത ഈ കാണുന്ന ബട്ടർഫ്ലൈ വിങ്സ് എന്ന് വിളിക്കുന്ന ഡോറുകൾ, അല്ലെങ്കിൽ സിസർ ഡോറുകൾ എന്ന് വിളിക്കുന്ന ഡോറുകളാണ്. സോഫ്റ്റ് ടോപ്പ് കൺവേർട്ടബിളാണിത്, അല്ലാതെ ഹാർഡ് ടോപ്പ് അല്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ 10 സെക്കൻഡ് കൊണ്ട് റൂഫ് മടങ്ങി അകത്തേക്ക് പോകുന്ന സംവിധാനമാണ്. തന്നെ 50 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ പോലും നമുക്ക് ഈ ഒരു റൂഫ് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇത്രയും പ്രത്യേകതകളൊക്കെയുള്ള വാഹനമാണിത്. കൂടുതൽ വിശദമായി നമുക്ക് വാഹനം പിന്നീട് അടുത്ത് കാണാം. ഇപ്പം ഞാൻ ഏതായാലും ഈ ഒരു ട്രാക്ക് എക്സ്പീരിയൻസിനായിട്ട് പോവുകയാണ്. അപ്പോൾ മഴയുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ ട്രാക്ക് നനഞ്ഞിട്ടുമുണ്ട്. ട്രാക്ക് നനഞ്ഞിരിക്കുമ്പോഴത്തേക്കും രസവുമാണ്, അതുപോലെ കുറച്ച് പേടിപ്പിക്കുന്ന കാര്യമാണ്. കാരണം സ്കിഡ് ചെയ്ത് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. 200 കിലോമീറ്റേഴ്സിലൊക്കെ പോകുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും മഴയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഈ പറയുന്ന സൂപ്പർ സ്പോട്ട് എന്ന് പറയുന്ന ലോഞ്ച് കൺട്രോൾ. ഇതിൽ നമ്മൾ വാഹനം നിർത്തിയിട്ട ശേഷം ഇത് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിലാണ് ഫുൾ പവറിൽ അല്ലെങ്കിൽ ഫുൾ ടോർക്കിൽ, ഇനിഷ്യൽ ടോർക്കിൽ ഇരച്ച് കയറിയിട്ട് വാഹനം നമുക്ക് ചവിട്ടി പിടിച്ച് പോകാൻ സാധിക്കുന്നത്. അത് നമ്മളിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നുണ്ട്. കൂടാതെ ഞാൻ പറഞ്ഞല്ലോ, ധാരാളം കേവുകളുണ്ട് അവിടുത്തെ. അതുവഴിയൊക്കെ നമ്മൾ വളഞ്ഞു തിരിഞ്ഞ് പോകുമ്പോൾ സ്റ്റെബിലിറ്റി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ തുടക്കത്തിൽ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം സ്ലാലത്തിലേക്ക് പോകുന്നു, അവിടെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ ഒരാളുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഒരു ട്രെയിനർ നമ്മുടെ കൂടെ ഉണ്ടാവും. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് തുടക്കത്തിൽ വാഹനത്തിൻ്റെ ഈ ഒരു എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തന്നെയല്ല ഇവിടെ ഞാൻ പറഞ്ഞത് വളരെ സ്ട്രിക്റ്റാണ്. ഈ ബ്ലൂ ഒരു ബാൻഡുള്ളവർക്ക് മാത്രമേ വാഹനം ഓടിക്കാൻ പോലും പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ക്യാമറ പേഴ്സൺസിനൊന്നും അവരുടെ ഉള്ളിലേക്ക് കടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഗോപ്രോ ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഡ്രൈവ് ആരംഭിക്കാൻ പോകുന്നത്.
Very simple. First you press the red button, it goes into sports mode, and then once they've cleared the straight, you just put the full foot, left foot on the brake and right foot full on the accelerator. You'll see a rocket come up on the dashboard. Once that's there, you just release the brake and you're ready to go.
Okay. അപ്പോൾ പറഞ്ഞു വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ലോഞ്ച് കൺട്രോൾ സൂപ്പർ സ്പോട്ടിൽ പ്രസ് ചെയ്യുക, എന്നിട്ട് ലെഫ്റ്റ് കാല് ബ്രേക്കിലും റൈറ്റ് കാല് ആക്സിലേറ്ററും വെക്കുന്നു, എന്നിട്ട് ഫുൾ ത്രോട്ടിൽ കൊടുക്കുന്നു, കാലെടുക്കുന്നു.
Right? Want to enjoy the drive. That's the main thing. So now it's a double left-hander, so start braking a little bit and come left and keep left. Nicely, nice and smooth. And then
അപ്പോൾ അങ്ങനെ ട്രാക്ക് എക്സ്പീരിയൻസിന് ശേഷം നമ്മളിപ്പോൾ സ്ലാലം എക്സ്പീരിയൻസിന് മുമ്പ് വാഹനം ഒന്ന് അടുത്ത് കാണാൻ പോവുകയാണ്. ഈ അടുത്ത് കാണാൻ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം അല്ല, കഴിഞ്ഞ 2-3 മാസം മുമ്പ് കൊച്ചിയിൽ കണ്ടതാണ് തൊട്ടടുത്ത്. അതും എനിക്ക് തോന്നുന്നു യെല്ലോ ആയിരുന്നു. അതെ, അതും യെല്ലോ ആയിരുന്നു, ഇന്നും യെല്ലോ തന്നെയാണ്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ യെല്ലോ കളറുള്ള വാഹനത്തിന് ഇതിൻ്റെ റൂഫ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആയിരിക്കും. പക്ഷേ 4 കളേഴ്സ് ഉള്ളതിൽ രണ്ടെണ്ണത്തിന് വേണമെങ്കിൽ റെഡിഷ് ആയിട്ടുള്ള ഒരു ടോപ്പ് കൂടി നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ടോപ്പ് എന്ന് പറയാവുന്ന റെഡിഷാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏഷ്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് കാറാണ്. 3.2 സെക്കൻഡ്സ് മതി 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. 77 കിലോവാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഇതിലുള്ളത്. എന്നാൽ ആ ബാറ്ററി പാക്ക് എന്നത് വളരെ തിന്നാണ്. അതായത് ഇതുവരെ വിപണിയിലുള്ള വാഹനങ്ങൾ ഏറ്റവും തിന്നായിട്ടുള്ള ബാറ്ററി പാക്കാണ്. 110 മില്ലിമീറ്റർ ഉള്ളൂ ആ ഒരു ബാറ്ററി പാക്കിൻ്റെ കനം എന്ന് പറയുന്നത്. കാഴ്ചയിൽ വളരെ ഭംഗിയുള്ള വളരെ ഗംഭീരമായ ഫ്യൂച്ചറിസ്റ്റിക് ലുക്കുള്ള വാഹനമാണിത്. ഇപ്പോൾ എം ജിയുടെ കാര്യം പറയുകയാണെങ്കിൽ എം ജി പണ്ട് തൊട്ട് 100 വർഷമായി എം ജി എന്ന കമ്പനി ബ്രിട്ടനിൽ നിലവിൽ വന്നിട്ട് ഇടയ്ക്കൊന്ന് അല്പം പ്രശ്നമുണ്ടായി കഴിഞ്ഞാണ് ചൈനീസ് കമ്പനിയായ ഷാങ്ഹായ് ഓട്ടോ ഇതിനെ ഏറ്റെടുത്തത്. അപ്പോൾ ആ കാലത്ത് തന്നെ ഇവർക്ക് ധാരാളം സ്പോർട്സ് കാറൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വേൾഡ് റെക്കോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. Fastest car in the world എന്നൊക്കെ പറയുന്ന റെക്കോർഡൊക്കെ സ്ഥാപിച്ചൊരു കമ്പനിയാണ് എം ജി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവരുടെ ആ ഒരു പെഡിഗ്രിയിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എം ജി ഇപ്പോൾ നിർമ്മിക്കുന്ന വാഹനങ്ങളെ 70% ഇലക്ട്രിക് വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്പോർട്സ് കാറും ഇലക്ട്രിക്കായിട്ട് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്.
തീരെ ചെറിയൊരു വാഹനമൊന്നും അല്ല ഇത്, 2 സീറ്ററാണ്. അത് പക്ക 2 സീറ്ററാണ്. അതായത് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആൾക്കോ കുഞ്ഞുങ്ങൾക്ക് പോലും ഇരിക്കാൻ പറ്റില്ല. എങ്കിൽ പോലും 4.5 മീറ്റർ നീളമുള്ളൊരു വാഹനമാണ്. 2640 മില്ലിമീറ്ററോളം ഇതിന് വീൽ ബേസുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയർ സ്പേസ് ധാരാളമുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇൻറ്റീരിയർ കൊടുത്തിട്ടുണ്ട്. വളരെ കംഫർട്ടബിളാണ്. അപ്പോൾ മുൻഭാഗം എന്ന് പറയുന്നത് പക്ക ഒരു സ്പോർട്സ് കാറിൻ്റെ മുൻഭാഗമാണ്. അങ്ങനെ ചെരിഞ്ഞ് വരുന്ന ഒരു ബോണറ്റും കാര്യങ്ങളൊക്കെയാണ്. വളരെ കനത്ത ബോണറ്റ് ലൈനുകളൊക്കെ നമുക്കിവിടെ കാണാം. MG എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഞാൻ ആദ്യം ഇത് കണ്ടപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ റെഡ് നമ്പർ പ്ലേറ്റ് ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിന് ഗ്രീൻ ആകുമല്ലോ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ, കാരണം ഇലക്ട്രിക്കാണ്. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ വൃത്തികേട് വരാൻ പോകുന്നത് ഞാൻ അന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും റെഡ് വാഹനത്തിലൊക്കെ ഈ പച്ച നമ്പർ പ്ലേറ്റ് വരുന്ന വൃത്തികേട് തന്നെയാണ്. അത് ഇതിനും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. താഴേക്ക് വരുമ്പോൾ വളരെ വലിയ എയർ ഡാമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഏറ്റവും താഴെയായിട്ട് ലോവർ ലിപ്പുകളുടെ ഭാഗവും അതിന് പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. നല്ല ഉണ്ട കണ്ണുകൾ പോലെയാണ് ഹെഡ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. LED head lamp. അതിൻ്റെ അകത്ത് ഈ ഒരു എലമെൻറ്റുകളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഡേറ്റ റണ്ണിങ് ലാമ്പും അതിഗംഭീരമാണ്. ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ബോഡിയോട് അങ്ങനെ ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോഴാണ് ആ ഗംഭീരമായ കട്ടുകളും ക്രീസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മുൻഭാഗത്ത് ഗ്രില്ല് എന്ന് പറയുന്നത് എയർ ഡാമും എല്ലാം കൂടി ഒരൊറ്റ പോർഷനായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മുൻഭാഗം ഗംഭീരമാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ വളരെ വലിയ 20 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും മനോഹരമായൊരു കാര്യം എന്ന് പറയുന്നത് എയറോ വീലൊന്നും കൊടുത്ത് വൃത്തികേടാക്കിയിട്ടില്ല. അതായത് ഇലക്ട്രിക് കാറുകൾക്ക് പൊതുവേ കാണുന്ന എയറോ വീലൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അലോയ് വീൽ തന്നെ കൊടുത്തിരിക്കുന്നു. അത് പിയാനോ ബ്ലാക്കും അതുപോലെ അലൂമിനിയം ഫിനിഷൊക്കെ വന്നിരിക്കുന്ന ഒരു അലോയ് വീലാണ്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ മുകളിലേക്ക് തുറക്കുന്ന ഈ ബട്ടർഫ്ലൈ വിങ്സ് എന്ന് വിളിക്കുന്ന സംഭവം തന്നെയാണ്. അത് അടയ്ക്കണമെങ്കിലും വളരെ എളുപ്പമാണ്. ഉള്ളിൽ നിന്നും അതുപോലെ തന്നെ പുറത്തു നിന്നും അടയ്ക്കാവുന്നതാണ്. പുറത്തു നിന്ന് അടയ്ക്കുമ്പോൾ നമ്മളത് ഇവിടെ നിന്ന് പ്രസ് ചെയ്താൽ മതി, സംഭവം അടഞ്ഞ് ചേർന്ന് ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബെൻസിൻ്റെയൊക്കെ ഏറ്റവും വില കൂടിയ 3-4 കോടി രൂപ വില വരുന്ന വാഹനത്തിൽ മാത്രം കണ്ടുവന്നിരുന്ന കാര്യമാണ് ഈ ഒരു ബട്ടർഫ്ലൈ വിങ്സ് എന്ന് പറയുന്നത്. അതൊക്കെയാണ് ഇപ്പോൾ 75.5 ലക്ഷം രൂപ വിലയുള്ള ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ MGയുടെ കാര്യം പറയുകയാണെങ്കിൽ MG നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്നൊക്കെ പറഞ്ഞ് വലിയ ബാഡ്ജിങ് ഒക്കെ കൊടുത്തെങ്കിലും ആദ്യമായിട്ട് ഇൻ്റർനെറ്റ് ഇത്രയും കാര്യമായ രീതിയിൽ വാഹനങ്ങൾ ഉപയോഗിച്ച MG ആണ്. അതുവരെ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങൾ വലിയ വില പിടിച്ച വാഹനങ്ങളാണെങ്കിൽ MG അതെല്ലാം താഴോട്ട് കൊണ്ടുവന്ന് നമുക്കറിയാവുന്ന പോലെ ഹെക്ടറിലൊക്കെ കൊണ്ടുവരികയുണ്ടായി. അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് Convertible എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ വില എന്ന് പറയുന്നത് BMW C4 1 കോടി 20 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയുള്ളതാണ്. അതാണിപ്പോൾ അത് നമുക്ക് സുഖമായിട്ട് 75 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബട്ടർഫ്ലൈ വിങ്സ് എന്ന് പറയുന്നതും ഇപ്പോൾ വേണമെങ്കിൽ 70 ലക്ഷം 75 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാവുന്ന ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിപ്ലവം തന്നെയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ടെക്നോളജിയുടെ വില എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു ലോവർ ലിപ്പ് പോലൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിനും പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അഡാസിന് ലെവൽ 2 ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് ധാരാളം ക്യാമറകളൊക്കെ നമുക്ക് പല ഭാഗങ്ങളിലും കാണാം. അതുപോലെ ഇവിടെയൊക്കെ ഒരു ചെറിയ എലമെൻ്റൊക്കെ കൊടുത്ത് ഇവിടെയൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതൊരു എയർ സ്കൂപ്പ് കൂടിയാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ സൈഡ് പ്രൊഫൈലിൽ കൺവെർട്ടിബിൾ എന്ന് പറയുന്ന ഏറ്റവും ഭംഗിയുള്ള ഒരു വാഹനമാണെങ്കിൽ ഇത് അതൊക്കെ അങ്ങനെ തന്നെ കൃത്യമായി ബോധ്യപ്പെടും സൈഡിൽ നിന്ന് കാണുമ്പോൾ. അത്യാവശ്യം വിശാലമായ ഒരു ഡോർ ഓപ്പണിങ് തന്നെയാണ്. കാരണം പിൻഭാഗത്തേക്ക് സീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് മുന്നിലെ ഡോർ കാര്യമായ രീതിയിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി പിന്നിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം വരുന്നുണ്ട്. പിൻഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എനിക്ക് പിൻഭാഗം ഇത്തിരി ഇത്തിരി കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ട് പല ഭാഗത്തും നോക്കുമ്പോൾ. എങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. കാരണം ഇവിടെ ആരോ പോലെയൊക്കെ തോന്നിക്കുന്ന ടെയിൽ ലാമ്പ്, അതുപോലെ തന്നെ വലിയ LED strip, Cyberster എന്നുള്ള ബാഡ്ജിങ്, MGയുടെ ബാഡ്ജിങ് ഇവിടെ, അത്തരം കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. താഴെയായിട്ട് ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ലോവർ ബമ്പറിൻ്റെ ഭാഗവും കാണാം. നമുക്കിനി ബൂട്ടൊന്ന് തുറന്ന് നോക്കാം. ഇതാ ബൂട്ടിൽ ധാരാളം സ്ഥലമുണ്ട്. അതാണ് എനിക്ക് ഈ ഒരു കൺവേർട്ടബിളിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഇപ്പം BMW C4 പോലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ വളരെ കുറച്ച് സ്ഥലമുള്ളൂ. കാരണം അതിൻ്റെയൊക്കെ ഹാർഡ് ടോപ്പ് ആയതുകൊണ്ട് മടങ്ങി കയറിയിരിക്കുന്നത് ഈ ബൂട്ടിലേക്കാണ്. അതുകൊണ്ട് ഒട്ടും സ്ഥലമില്ല. ഇത് സാമാന്യം നല്ല ബൂട്ട് സ്പേസ് ഉണ്ടെന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഒരു പ്രാക്ടിക്കൽ വാഹനമാക്കി ഇതിനെ മാറ്റുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എക്സ്റ്റീരിയറിൽ നമുക്ക് പറയുന്ന കാര്യങ്ങൾ. ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഫാസ്റ്റ് ചാർജിങ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, DC charging എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഇനി ഇൻറ്റീരിയറിലേക്ക് കടക്കാം. ഇൻറ്റീരിയർ നമ്മൾ കടന്ന് കണ്ടത് തന്നെയാണ്. ഓ, ഇവിടെയല്ലേ? ഇൻറ്റീരിയർ നമ്മൾ കടന്ന് കണ്ടത് തന്നെയാണ് നമ്മൾ കൊച്ചിയിലെ ലേ മെറിഡിയൻ ഹോട്ടലിൽ. എങ്കിലും കമോൺ, വേറെ കാര്യം കാണിക്കാൻ മറന്നു. ഇവിടെ 100 ഇയേഴ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. 100th anniversary, അതായത് MGയുടെ 100th ആനിവേഴ്സറിയാണ്. അതാണ് ആ ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയർ കാണാം. ഉൾഭാഗത്ത് നമ്മൾ കാണുന്നത് ഫുൾ ബ്ലാക്കാണ് ഈ ഭാഗത്തെല്ലാം കാണുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു റെഡിഷ് ആയിട്ടുള്ള ഭാഗം കാണാം. അതിൽ ഇത് അൽക്കാൻട്ര സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രിപ്പുള്ള സീറ്റാണ്. 3 സ്ക്രീനുകളാണ് ഇവിടെ ഇങ്ങനെ നിരന്നിരിക്കുന്നത്. അത് ഡ്രൈവർ സെൻട്രിക് ആയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ റേഡിയോ, ഓൺലൈൻ മ്യൂസിക് അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഡ്രൈവറിൻ്റെ കൺസോൾ എന്ന് വിളിക്കാവുന്നൊരു ഭാഗമാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇതിലാണ് എനർജി കൺസംഷൻ, അതുപോലെ തന്നെ ചാർജ്, അത്തരം കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ 432 കിലോമീറ്ററോളമുള്ള ചാർജുണ്ട്. 98% ആണ് എന്ന് പറയുമ്പോൾ ഏകദേശം 450 തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഇവിടേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു AC കൺട്രോളുകളുടെയൊക്കെ സ്വിച്ചുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടാണ് അവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇതും ഒരു സ്ക്രീൻ തന്നെയാണ്. അതിലും ടെമ്പറേച്ചറിൻ്റെ അതുപോലുള്ള കാര്യങ്ങൾ, AC-യുടെ സെറ്റിങ്സ്, അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡ്രൈവ് സെലക്ടർ എന്ന് പറയുന്നത്. ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്, പാർക്ക്, അത് നാലുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇത് രണ്ടുമാണ് രണ്ട് സൈഡിലെയും ഈ ഒരു ബട്ടർഫ്ലൈ വിങ്സ് ക്ലോസ് ചെയ്യാനുള്ള സ്വിച്ച് നമുക്ക് ഉൾഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് 10 സെക്കൻഡ് കൊണ്ട് നമുക്ക് റൂഫ് അടയുന്നത് അതും കൂടി നമുക്ക് ഒന്ന് കാണാം അല്ലേ ശ്യാമേ? ഇതുകൂടെ അടച്ചിട്ട് വേണമായിരിക്കും അത് ഓപ്പറേറ്റ് ചെയ്യാൻ. അതുകൂടെ അടയ്ക്കുന്നു. എന്നിട്ട് വെറും 10 സെക്കൻഡ് കൊണ്ട് നമ്മൾ ഇതിൻ്റെ റൂഫ് കൂടി അടയ്ക്കുന്നു. അങ്ങനെ 10 സെക്കൻഡ് തന്നെ എടുത്തിട്ടുള്ളൂ. തന്നെയുമല്ല നമുക്ക് അത്യാവശ്യം സ്പീഡിൽ 50 കിലോമീറ്റർ സ്പീഡിൽ പോലും ഇത് ഓപ്പൺ ചെയ്യാമെന്നുള്ളത് അതിന് കാരണമെന്ന് പറയുന്നത് സോഫ്റ്റ് ടോപ്പ് ആയതുകൊണ്ടാണ്. ഹാർഡ് ടോപ്പ് ആകുമ്പോൾ അത് എളുപ്പമല്ല. 10-15 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമ്മളത് ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഹാർഡ് ടോപ്പിൻ്റെ ആ കൺട്രോളിനൊക്കെ പ്രശ്നം വരും. ഇതായാലും അത്ര എളുപ്പത്തിൽ തന്നെ കാര്യം നടന്നു. ശ്യാമ ഇതുകൂടെ പൊക്കി വെക്കട്ടെ. ഒരു ചെറിയ സെൻസറുണ്ട്. ശ്യാമ ഇപ്പോൾ അവിടെ നിന്ന് മാറാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ഒന്ന് സ്റ്റക്കായത്. അപ്പോൾ ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീൽ എന്ന് വെച്ചാൽ പക്ക ഒരു റേസ് കാറിൻ്റെ സ്റ്റിയറിംഗ് വീലായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അതിൻ്റെ കളറായാലും അതിൻ്റെ സ്റ്റിച്ചിങ് ആയാലും എല്ലാ കാര്യങ്ങളും ഗംഭീരമാണെന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഈ കൊടുത്തിരിക്കുന്ന ഡ്രൈവർ ഫാറ്റിക് ഡിറ്റക്ഷനാണ്. അതായത് ഡ്രൈവർക്ക് ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്യുന്ന സെൻസറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ വോളിയം കൺട്രോളുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് സ്ക്രീനിൻ്റെ കൺട്രോളുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ സൂപ്പർ സ്പോർട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ലോഞ്ച് കൺട്രോളാണ് ഈ കാണുന്നത്. ഇവിടെ സ്റ്റിയറിങ്ങിൻ്റെ മോഡുകളൊക്കെയാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെയും വൈപ്പറിൻ്റെയൊക്കെ സെറ്റിങ്സ് ഇവിടെ കാണാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാണ് സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, മെമ്മറി ഫംഗ്ഷൻ, അത്തരം കാര്യങ്ങൾ. 3 മെമ്മറി ഫംഗ്ഷൻ ഉണ്ട്. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമുക്ക് ഇവിടെ കാണാം. പിന്നെ പാർക്ക് ബ്രേക്ക് ആണ് ഈ ഭാഗത്ത് കാണുന്നത്. അങ്ങനെ അതെല്ലാം വളരെ ഭംഗിയായിട്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്പീക്കേഴ്സ് കാണാം. ഇതിൽ ബോസിൻ്റെ ഒരു 8 സ്പീക്കർ ഗംഭീരമായ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അതിൻ്റെ സ്പീക്കറൊക്കെയാണ് നമ്മൾ ആ ഒരു ഭാഗത്ത് കാണുന്നത്. പിന്നെ ഇതൊക്കെ തന്നെയാണ് എടുത്തു പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ ഫുൾ ബ്ലാക്കാണ്. റൂഫിൽ പോലും ബ്ലാക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. എന്തായാലും സീറ്റിംഗ് പൊസിഷനും അതുപോലെ തന്നെ സീറ്റിൻ്റെ കംഫർട്ടും ഒക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. പലതരത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതുകൊണ്ട് സുഖമായിട്ട് സീറ്റിൽ ഇരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. എന്തായാലും ഇനി ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഡോർ പാഡിൽ എന്തായാലും ഒരു ബോട്ടിൽ പോലും സൂക്ഷിക്കാനുള്ള സ്ഥലം കൊടുത്തില്ല. വളരെ വളരെ ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളാ കാണുന്നത്. അത് ചില്ലറ പൈസ ഇടാനുള്ള സ്ഥലമേ ഉള്ളൂ. പിന്നെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും പിന്നെ ഏറ്റവും ലെഫ്റ്റിൽ മുകളിലായിട്ട് ഇതിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ സ്വിച്ചുകളും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ആംറസ്റ്റ് ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് എടുത്തു പറയാവുന്ന ഒരു കാര്യം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഡോറും ക്ലോസ് ചെയ്ത് റൂഫും അടച്ചു പോവുകയാണെങ്കിൽ മഴ പെയ്യുമ്പോൾ കൊള്ളാതെ പോകാൻ സാധിക്കും. കാരണം ഇന്നിവിടെ ഒരു മഴ ദിവസമാണ്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും 2 കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്, അത് പറയാൻ വിട്ടുപോയി. അതുപോലെ ഇവിടെ മൊബൈലൊക്കെ വയ്ക്കാവുന്ന ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കൂടാതെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും 2 ചാർജിങ് പോർട്ടുകളും കൊടുത്തിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. ഈ കീയിൽ നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈ വിങ്സൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. മോറിസ് ഗാരേജ് എന്ന എം ജി മോട്ടോറിൻ്റെ 1960-കളിലെ ഒരു ലെജൻഡറി സ്പോർട്സ് കാറാണ് MGB Roadster. MGB Roadster അക്കാലത്ത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട റേസുകളിലൊക്കെ ഒന്നാം സ്ഥാനം നേടിയ ഫാസ്റ്റസ്റ്റ് വാഹനം എന്നൊക്കെയുള്ള പേരെടുത്ത ഒരു റോഡ്സ്റ്റർ ആയിരുന്നു. ആ MGB റോഡ്സ്റ്ററിൻ്റെ പല ഗുണങ്ങളും ഇപ്പോൾ ഏറ്റവും പുതിയ സൈബർസ്റ്ററിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ആ ക്ലാസിക് ഡിസൈൻ, ക്ലാസിക് ചാമെന്ന് വിളിക്കും, ആ ക്ലാസിക് ചാം, അതുപോലെ തന്നെ വളരെ താഴ്ന്ന പ്രൊഫൈല്, വളരെ നീണ്ട ബോണറ്റ്, അതുപോലെ വളരെ മോഡേൺ ആയിട്ടുള്ള എയറോഡൈനാമിക് ലൈനുകൾ, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിലേക്ക് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സിസർ ഡോറുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൂടുതൽ മോഡേൺ ആക്കി മാറ്റിയിട്ടുമുണ്ട്. എന്തായാലും വിഷ്വൽ അപ്പീലിൽ ഈ വാഹനത്തെ തോൽപ്പിക്കാൻ പറ്റില്ല, അത്രയും ഗംഭീരമായ ലുക്കുണ്ട്. അതോടൊപ്പം തന്നെ പല ഗുണങ്ങളും, ഉദാഹരണമായിട്ട് ഇതിൻ്റെ ലോഞ്ച് കൺട്രോൾ എന്ന് പറയുന്ന ഒരു തകർപ്പൻ സാധനമാണ്. ലോഞ്ച് കൺട്രോൾ പലപ്പോഴും ഞാനൊക്കെ ഓടിച്ചിട്ടുണ്ട്. പല ലോഞ്ച് കൺട്രോൾ ഉപയോഗിച്ച് പലപ്പോഴും വാഹനങ്ങൾ നമ്മൾ എടുത്തു പോയിട്ടുണ്ടെങ്കിലും കൃത്യമായും ഒരു ട്രെയിനിങ്ങോട് കൂടി ചെയ്യുന്ന ഇപ്പോഴാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് രണ്ട് കാലുകളും, അതായത് ലെഫ്റ്റ് റൈറ്റ് കാലുകൾ ഉപയോഗിക്കണം. സാധാരണ ഇതിൽ നമ്മൾ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ലെഫ്റ്റ് കാൽ ഉപയോഗിക്കുന്നതേ ഇല്ല. പക്ഷേ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് കാല് പൂർണ്ണമായിട്ടും അമർത്തി ബ്രേക്കിൽ വയ്ക്കുന്നു. അതുപോലെ ആക്സിലേറ്റർ പൂർണ്ണമായിട്ടും അമർത്തി അങ്ങ് പിടിക്കുന്നു, അതായത് ഫ്ലോർ ചെയ്ത് പിടിക്കുന്നു. അപ്പോൾ ബ്രേക്കും ആക്സിലേറ്ററും ഒരേപോലെ ചവിട്ടി ചവിട്ടി പിടിച്ചതിന് ശേഷം ബ്രേക്കിൽ നിന്നും കാലെടുക്കുക. കാലെടുത്ത് കഴിയുമ്പോൾ പൂർണ്ണമായും അമർന്ന് നിൽക്കുന്ന ആക്സിലേറ്റർ ആണല്ലോ, ഒരൊറ്റ പോക്കാണ് വാഹനം. അത് പക്ഷേ നമുക്ക് ഈ F1 track പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അത് പരീക്ഷിക്കാനാവുകയുള്ളൂ. നമ്മുടെ നാട്ടിലെ റോഡുകളിലൊന്നും പരീക്ഷിക്കാൻ പാടില്ല. എന്തായാലും ഈ F1 ട്രാക്കിലൊക്കെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആണ് കൃത്യമായും ഈ വാഹനത്തിന് 3.6 സെക്കൻഡ്സ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അതും 200 കിലോമീറ്റേഴ്സാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ട്രെച്ചിൽ എടുത്ത ഏറ്റവും ലോങ്ങസ്റ്റ് സ്ട്രെച്ചാണ് F1-ലുള്ള ആ ഒരു സ്ട്രെച്ച്, അതിൽ നമ്മൾ എടുത്തത്. ആ സമയത്താണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, പലപ്പോഴും നമ്മൾ കരുതുന്നത് പോലെ ഇലക്ട്രിക് വാഹനമല്ലേ, ഒരു ജീവനില്ലാത്ത പോക്കായിരിക്കുമെന്ന് വിചാരിക്കാനും പറ്റില്ല. കാരണം ഇതിൽ ആർട്ടിഫിഷ്യലി ഇതിൻ്റെ സൗണ്ട്, എക്സോസ്റ്റ് സൗണ്ട് ഉള്ളിലേക്ക് കേൾക്കുന്നതുകൊണ്ട് നമുക്കൊരു ഏതെങ്കിലും ഒരു പെട്രോൾ സൂപ്പർ കാറോ അല്ലെങ്കിൽ പെട്രോൾ റേസ് കാറൊക്കെ ഓടിക്കുന്ന അതേ ഫീലാണ് കിട്ടുന്നത്. ഒരിക്കലും ഒരു ഇലക്ട്രിക് കാറിൻ്റെ ഒരു ചത്ത ഫീല് കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് 20 ഇഞ്ച് വീലുകൾ തരുന്ന ആ ഒരു ആത്മവിശ്വാസം. അതോടൊപ്പം തന്നെ വളരെ താഴ്ന്ന്, അതെനിക്ക് തോന്നുന്നു 150 160 മില്ലിമീറ്റർ ഉണ്ടാവുകയുള്ളൂ ഗ്രൗണ്ട് ക്ലിയറൻസ്. അപ്പം അതുകൊണ്ട് തന്നെ നിലം തൊട്ട് നിൽക്കുന്ന രീതിയിലുള്ള ആ പോക്ക്, ഇതെല്ലാം കൂടി ചേരുമ്പോൾ തരുന്നൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. ആ സ്റ്റെബിലിറ്റി ഗംഭീരമാണ്. പിന്നെ നമ്മൾ ഈ ട്രാക്കിൽ ഓടിക്കുമ്പോൾ നമ്മളിവിടെ എപ്പോഴും ഒരു ട്രെയിനറുണ്ട്. ആ ട്രെയിനർ വളരെ കൃത്യമായി നമുക്ക് വളവുകളിലും മറ്റും എങ്ങനെയാണ് ബ്രേക്ക് ചെയ്ത്, 16 വളവുകളുണ്ട്, 16 വളവുകളിലും എങ്ങനെയാണ് ഏത് സമയത്ത് ബ്രേക്ക് ചെയ്യണം, ഏത് സമയത്ത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം, അത്തരം കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം കൃത്യമായി നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മൾ വളവുകൾക്ക് മുമ്പാണ് ബ്രേക്ക് ചെയ്യേണ്ടത്. വളവുകൾ അവിടെ എത്തുമ്പോൾ ബ്രേക്ക് ചെയ്യാനേ പാടില്ല. അപ്പം ആ സമയത്താണ് കോർണറിങ് എബിലിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. കോർണറിങ് എബിലിറ്റിയും സ്റ്റെബിലിറ്റിയും സ്ട്രൈറ്റ് റോഡിൽ കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ്, ഇതെല്ലാം അമേസിങ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മുടെ റോഡുകളിൽ അവിടെ പ്രയോഗിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ആ ഒരു കഴിവുകൾ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ഒരു F1 ട്രാക്കിൽ ഇവരിത് ഓടിപ്പിക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ടാറ്റ നാനോയുടെ പോലും പവർ സ്റ്റിയറിംഗ് ഉള്ള മോഡൽ വന്നപ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ തന്നത് ഈ F1 ട്രാക്കിലാണ്. അപ്പോൾ അന്നാണ് നമ്മൾ ശരിക്കും ടാറ്റ നാനോ പോലും എത്രത്തോളം പെർഫോമൻസ് എടുക്കും, എത്രത്തോളം പെർഫോമൻസ് നമുക്ക് ഓടിക്കാൻ പറ്റുമെന്നൊക്കെ മനസ്സിലാക്കിയത് ഈ ഒരു F1 ട്രാക്കിലാണ്. അപ്പം അറ്റ്ലീസ്റ്റ് അതിനെങ്കിലും ഇപ്പോൾ ഈ ഒരു ട്രാക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, F1 ഒക്കെ ഇന്ത്യ വിട്ടു പോയെങ്കിലും. എന്തായാലും അഡാസിന് ലെവൽ 2 ഫീച്ചേഴ്സ് ഒക്കെ ഇതിനകത്തുണ്ട്. ലെയിൻ കീപ്പ് അസിസ്റ്റ് ഉണ്ട്, adaptive cruise control, emergency braking, collision warning, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. 4 എയർ ബാഗുകളുണ്ട്. അതായത് കർട്ടൺ എയർ ബാഗ് ഉണ്ട്, ഫ്രണ്ടിൽ 2 എയർ ബാഗ് ഉണ്ട്, 360 degree camera, traction control, ESP, blind spot monitoring, tyre pressure monitoring system, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ 504 BSPയോളം ഉണ്ട് ഇതിൻ്റെ മോട്ടറിൻ്റെ കരുത്ത് എന്ന് പറയുന്നത്. 725 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഒരു ഡ്യുവൽ മോട്ടോർ സെറ്റപ്പാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ് എന്ന് നമുക്കിത് പറയാം. കംഫർട്ട്, കസ്റ്റം, സ്പോർട്ട്, ട്രാക്ക്, അങ്ങനെ 4 ഡ്രൈവ് മോഡുകളുണ്ട്. 77 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും തിന്നസ്റ്റാണെന്ന് ഞാൻ പറയുന്നത്. 110 മില്ലിമീറ്റർ ഉള്ളൂ ആകെ ഇതിൻ്റെ കനം എന്ന് പറയുന്നത്. 580 കിലോമീറ്ററാണ് സിംഗിൾ ചാർജിൽ റേഞ്ച് പറയുന്നതെങ്കിൽ പോലും 450-ന് മുകളിൽ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. അവിടെ 450 എന്നാണ് പലപ്പോഴും കമ്പനി ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. 3.3 കിലോ വാട്ടിൻ്റെ പോർട്ടബിൾ ചാർജറും അതുപോലെ തന്നെ 7.4 കിലോ വാട്ടിൻ്റെ വാൾ ബോക്സ് ചാർജർ രണ്ടും നമുക്ക് കമ്പനി ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. അത് സ്റ്റാൻഡേർഡായിട്ട് ഇൻസ്റ്റലേഷനും നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബ്രേക്കിംഗ് ആണ്. ബ്രേക്കിംഗ് എന്ന് പറയുന്ന ഒരു രക്ഷയില്ല. ബ്രംബോയുടെ 4 പിസ്റ്റൺ ഫ്രണ്ട് ബ്രേക്ക് കാലിപ്പേഴ്സാണ് ഇതിനെ ഫുൾ സ്റ്റോപ്പിലേക്ക് കൊണ്ടുവരുന്നതെന്ന് പറയാം. 100 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന വാഹനം 33 മീറ്ററിൽ പിടിച്ച് നിർത്തിയ പോലെ നിർത്തും. അതൊരു അമേസിങ് എക്സ്പീരിയൻസ് ആണ്, അതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ കോഎഫിഷ്യൻ്റ് ഡ്രാഗ് നോക്കുകയാണെങ്കിലും ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും കുറഞ്ഞ കോ എഫിഷ്യൻ്റ് ഡ്രാഗാണ്. അതായത് ഏറ്റവും കൂടുതൽ എയറോ ഡൈനാമികതയുള്ള വാഹനമാണ് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഡിഫറൻഷ്യൽ ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ഡ്രിഫ്റ്റിങ്ങിലൊക്കെ ആ ഒരു ഫൺ അനുഭവിക്കാൻ കഴിയുന്നെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ചാർജിങ് നോക്കുകയാണെങ്കിൽ ഒരു ഹോം ചാർജർ ആണെങ്കിൽ 8 അവേഴ്സാണ് ഫുൾ ചാർജ് ആകാൻ വേണ്ടി വരുന്നത്. പക്ഷേ
ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ 30 മിനിറ്റ് മതി 80% ചാർജ് ആകാൻ. എന്തായാലും നമ്മൾ വളരെ വില കൊടുത്ത് വാങ്ങിയിരുന്ന പല കാര്യങ്ങളും വളരെ ചീപ്പായിട്ട് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അത് സിസർ ഡോർസ് ആയാലും അതെ, ഇത്രയും പവർഫുള്ളുള്ള മോട്ടറായാലും അതെ, അത്തരമുള്ള അതുപോലെ അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സ് എല്ലാം കൂടി ചേർന്നിട്ട് പോലും 75 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം വിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും എം ജി മോട്ടറിൻ്റെ ഒരു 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 വലിയ വിജയമായിട്ട് തന്നെ വേണം നമുക്ക് കാണാൻ. അപ്പോൾ ഈ Convertible എന്ന് പറയുന്നത് നമുക്ക് അടുക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു എന്നുള്ള തോന്നലിൽ നിന്നും വലിയൊരു മാറ്റത്തിന് ഈ ഒരു Cyberster എന്ന് പറയുന്ന ഈ ഒരു മോഡൽ അതിനൊരു വഴിയൊരുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സ്പോർട്സ് കാറുകളെന്ന് പറയുന്നതും ഡേ ടു ഡേ യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങളായിട്ട് മാറാൻ പോവുകയാണ് സൈബർസ്റ്ററിൻ്റെ വരവോടെ.
പിന്നിൽ അത്യാവശ്യം ബൂട്ട് സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ മുൻഭാഗത്ത് ഫ്രങ്ക് ഒന്നും കൊടുത്തിട്ടില്ല, വളരെ നീറ്റായിട്ടെല്ലാം അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ എം ജി സൈബർസ്റ്ററിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ 3 മാസം മുമ്പ് കൊച്ചിയിൽ ഇതിൻ്റെ ഒരു വാക്ക് റൗണ്ട് ചെയ്യുമ്പോൾ തന്നെ 15 ബുക്കിംഗ് കിട്ടിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ബുക്കിംഗ് കൂടി കാണും. എം ജി സെലക്ട് എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഷോറൂംസ് വഴി മാത്രമാണ് ഈ വാഹനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുക. ഏറ്റവും ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന M9 എന്ന ഇലക്ട്രിക് MPVയും ഇതും ഇനി വരാൻ പോകുന്ന പ്ലഗിൻ ഇലക്ട്രിക് പോലുള്ള വാഹനങ്ങളൊക്കെയാണ് എം ജി സെലക്റ്റിൽ വിൽക്കാൻ പോകുന്നത്. കൊച്ചിയിലും നമുക്ക് അതിൻ്റെ ഡീലർഷിപ്പ് ആയിട്ടുണ്ട്. അടുത്ത മാസം അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ പോലെ വളരെ വലിയ വില കൊടുത്താണ് നമ്മൾ ഇത്രയും കാലം Convertible വാങ്ങിച്ചിരുന്നത്. അതിലും വലിയ വില കൊടുത്താണ് നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈ വിങ്സ് ഉള്ള വാഹനങ്ങൾ വാങ്ങിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇതെല്ലാം കൂടി 75 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പലപ്പോഴും നമുക്ക് ഈ ഒരു ഐസ് അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിനായിരിക്കും നമുക്ക് ഇഷ്ടപ്പെടുക. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ ട്രാക്കിലൊക്കെ ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ആ ഒരു ആർട്ടിഫിഷ്യൽ സൗണ്ടും കൂടെ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ എൻജോയബിൾ ആയിരുന്നു ഡ്രൈവ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല റോഡ് ഗ്രിപ്പും നല്ല അമേസിംഗ് ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയും എല്ലാം ഈ വാഹനത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ലോഞ്ച് കൺട്രോൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അമേസിംഗ് പരിപാടി തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇവിടെ നിന്ന് നടച്ചു നോക്കാം. എന്തായാലും വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കൺവേർട്ടബിളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനൊക്കെ എൻ്റെ കയ്യിലൊരു BMW C4 ഉണ്ട്. C4-ൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ ഒരു കൺവേർട്ട് ചെയ്യുന്ന മെക്കാനിസത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ലക്ഷങ്ങൾ ചിലവുണ്ട്. പക്ഷേ ഇത് വളരെ സോഫ്റ്റ് ടോപ്പ് ആയതുകൊണ്ട് അത്രയും വലിയ ചിലവൊന്നും വരാനില്ല. തന്നെയുമല്ല ഇലക്ട്രിക് ആയതുകൊണ്ട് മറ്റു തരത്തിലുള്ള സർവീസ് ചിലവുകളും വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഡൽഹിയിൽ നിന്നും ബൈ.